ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോയ ചങ്ക്‌സും ഉരുളക്കിഴങ്ങും കൊണ്ട് ഒരു കിടിലൻ നാല് മണി പലഹാരമാണ് ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. ഹെൽത്തിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമായ നമ്മുടെ ഈ പലഹാരം കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു പലഹാരമാണ്. നമ്മുടെ കിടിലൻ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൻ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ഇതിന് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമാണെന്നും അത് എങ്ങനെയൊക്കെ തയ്യാറാക്കാമെന്നും നമുക്കൊന്ന് നോക്കാം. സോയ ചങ്ക്സ് നൂറ് ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അഞ്ച് മിനിറ്റ് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മൂന്നെണ്ണം ഞാൻ പുഴുങ്ങി പൊടിച്ചാണ് വെച്ചിട്ടുള്ളത്. സവാള രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് മൂന്നെണ്ണം ചെറുതായി അരിഞ്ഞത്, മല്ലിയില കാൽ കപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, ഒന്ന് ക്രഷ് ചെയ്തെടുത്ത കോൺഫ്ലേക്സ് അതൊരു പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ സോയ ചങ്ക്സിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. അങ്ങനെ അടിച്ചെടുത്തുകൊണ്ട് വന്നതാണിത്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് പുഴുങ്ങി പൊടിച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിനെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് അരിഞ്ഞു വെച്ചത്, മല്ലിയില എന്നിവ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതെല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തോളണേ. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഗരം മസാലപ്പൊടി മുക്കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി മുക്കാൽ ടീസ്പൂൺ, ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നമുക്കിത് കുഴച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാതെയാണ് ഇത് കുഴച്ചെടുത്തത്. അപ്പം എല്ലാം നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചീസാണ്. ഇതിനകത്ത് വെക്കാനുള്ള ചീസ് ഞാൻ വെക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതിയാകും. അത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് മുക്കിപ്പൊരിക്കാൻ ആവശ്യമായ ബാറ്ററാണ്. അത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് ഒരു തിക്ക് ബാറ്റർ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സോയ ഉരുളക്കിഴങ്ങ് മിക്സിൽ നിന്ന് അല്പം എടുത്ത് ഇങ്ങനെ പരത്തിയ ശേഷം അതിനകത്ത് ഒരു പീസ് ചീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഞാൻ ഇങ്ങനത്തെ ഷേപ്പിലാണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇനി ഫ്രൈ ചെയ്യാൻ നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ അത് ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് കോൺഫ്ലോർ മൈദ ബാറ്റർ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചതിൽ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം നമ്മുടെ ഈ കോൺ കോൺഫ്ലേക്സിലൊന്ന് കോട്ട് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ ഒരു സമയം അഞ്ചെണ്ണമാണ് ഇട്ട് കൊടുത്തത്. അപ്പം നമ്മളൊന്നും മൂത്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ല പാകമായി വരുമ്പോൾ ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാവുന്നതാണ്. നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള ഈവനിങ് സ്നാക്ക് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇതിനൊപ്പം സോസോ അല്ലെങ്കിൽ തേങ്ങാ ചട്നിയോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി കോമ്പിനേഷനാണിത്. സൂപ്പർ അല്ലേ നമ്മുടെ ഈ പലഹാരം? അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.